നമസ്തേ. കൊടും ചതി നടന്നിരിക്കുന്നു. പുണ്യപുരാതന ക്ഷേത്രത്തെ പൊളിച്ചു നീക്കി അവിടെ മസ്ജിദ് പണിതിരിക്കുന്നു. പൊന്നാനി താലൂക്കിൽ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്രത്തെയാണ് പൊളിച്ചു നീക്കി ക്ഷേത്ര അവശിഷ്ടങ്ങൾ കുഴിച്ചുമൂടി ക്ഷേത്രഭൂമിയിൽ മസ്ജിദ് നിർമ്മിച്ചിരിക്കുന്നത്. രേഖാമൂലം ഗുരുവായൂർ ദേവസ്വം ബോർഡും മല്ലിശ്ശേരി മനയ്ക്കുമാണ് ക്ഷേത്ര ഊരായ്മ. ക്ഷേത്രം പൊളിച്ച് മസ്ജിദ് പണിയാൻ ആരാണ് അവർക്ക് അനുവാദം കൊടുത്തത്? ക്ഷേത്രഭൂമി എങ്ങനെ അന്യമതസ്ഥരുടെ കയ്യിലായി? രണ്ടായിരത്തി രണ്ട് വരെ അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ സ്ഥാനത്ത് ഒരു മസ്ജിദ്. ഈ അന്യായത്തിന് ദേവസ്വം ബോർഡും സർക്കാരും ഹൈന്ദവ ജനതയോട് ഉത്തരം പറഞ്ഞേ മതിയാകൂ. ഈ ചതിക്കെതിരെ എല്ലാ ഹൈന്ദവ സംഘടനകളും പ്രതികരിക്കുക. പൊന്നാനി താലൂക്കിൽ കാഞ്ഞിരമുക്കിലുള്ള ഒരു പുരാതന തളിക്ഷേത്രമായ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്ര ഭൂമിയാണ്. ഒന്നേ പോയിന്റ് രണ്ട് പൂജ്യം ഏക്കർ വിസ്തൃതിയിൽ ആനപ്പള്ള മതിലോടെ ഉണ്ടായിരുന്ന മഹാദേവ ക്ഷേത്രം. ഉപദേവതകൾ വേറെയും ഉണ്ടായിരുന്നു. ഇതിന് കിഴക്ക് തളിക്ഷേത്രക്കുളവുമുണ്ട്. ഗുരുവായൂർ ദേവസ്വവും മല്ലിശ്ശേരി മനയുമാണ് രേഖാമൂലം ഊരാളന്മാർ. ക്ഷേത്രഭൂമി അന്യാധീനപ്പെട്ടു. തളിക്ഷേത്രഭൂമി അപ്രകാരം കൈവശം വെച്ചത് ഇതര മതസ്ഥനാണ്. അയാൾ ഏതോ ഒരു രേഖയുണ്ടാക്കി പൊന്നാനി മൗനത്തുൽ ഇസ്ലാം സഭയ്ക്ക് വഖഫ് ചെയ്തു. രണ്ടായിരത്തി രണ്ടിൽ ഈ ക്ഷേത്രഭൂമിയിൽ വന്ന് ക്ഷേത്രം താൻ കണ്ടിട്ടുണ്ട് എന്ന് Kerala Oral History Research Foundation director Shri Tirur Dinesh പറഞ്ഞു. തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമല്ല, പൂജ മുടങ്ങിയ ഒരു മഹാക്ഷേത്രമായിരുന്നു അന്ന് ഞാൻ കണ്ടത്. കഴിഞ്ഞ മാസം വീണ്ടും ഇതേ ക്ഷേത്രഭൂമിയിൽ വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ക്ഷേത്രം പൂർണ്ണമായും നീക്കം ചെയ്ത് അവിടെ പള്ളി പണിതുകൊണ്ടിരിക്കുകയാണ്. മതപരിവർത്തനം ചെയ്തു വരുന്നവരെ പാർപ്പിക്കാനുള്ള കേന്ദ്രം. ക്ഷേത്രാവശിഷ്ടങ്ങൾ കുഴിച്ചുമൂടിയിരിക്കുന്നു. മതേതരത്വത്തിന്റെ മഹനീയ മുഖമാണോ ഇതെന്ന് ചിന്തിക്കുക.